കഷ്ടപ്പെട്ട് പണിതുണ്ടാക്കി, ശ്രദ്ധിച്ചതിനെ ഹാൻഡിൽ ചെയ്തു, എന്നിട്ടും അത് വീണു. ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയും. എന്നാൽ അതേ സമ്പത്തിനെ തകർക്കാൻ ഒരു ആരോഗ്യ പ്രശ്നം വന്നാൽ മതി. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഹെൽത്ത് ഇൻഷുറൻസിനായി ഒരു ചെറിയ തുകയെങ്കിലും മാറ്റിവെക്കാൻ നിങ്ങൾ മടിക്കരുത്. നിങ്ങളുടെ പ്രധാന സംശയങ്ങൾ: ഒരു ഇൻഷുറൻസ് എടുത്താൽ അതിൻ്റെ അടവ് താങ്ങാൻ സാധിക്കുമോ? ഏത് പ്രായത്തിലെടുക്കണം? ഇനി വീട്ടിൽ പ്രായമായ പാരൻസ് ഉണ്ട്, അല്ലെങ്കിൽ മറ്റു രോഗങ്ങളുള്ളവരുണ്ട്, അവർക്ക് ഇൻഷുറൻസ് കിട്ടുമോ? അതുപോലെ ഏത് ഇൻഷുറൻസ് കമ്പനിയുടെ ഏത് പ്ലാനാണ് എടുക്കേണ്ടത്? ഇത്തരം സംശയങ്ങൾക്ക് എൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ഈ ലിങ്കിൽ കയറി നോക്കാം. നമ്മുടെ പാരൻസ്, സീനിയർ സിറ്റിസൺസിനൊക്കെ അവൈലബിൾ ആയിട്ടുള്ള പോളിസി പ്ലാൻസ് ഇതിലുണ്ട്. ഒരു പക്ഷേ ഓൾറെഡി BP, diabetes പോലെയുള്ള രോഗങ്ങളുള്ളവരാണെങ്കിൽ അവർക്ക് ഡേ വൺ കവറേജ് ലഭിക്കുന്ന ഓപ്ഷൻസ് ഉള്ള പ്ലാൻസ് ഉണ്ട്. സ്റ്റിൽ ഞാൻ പറയും, ഏറ്റവും ചെറുപ്പത്തിൽ മറ്റു രോഗങ്ങളൊന്നുമില്ലാത്തപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നതാണ് ഏറ്റവും പ്രോഫിറ്റബിൾ ആൻഡ് ബെറ്റർ. ഈ ലിങ്കിൽ കയറിയാൽ നിങ്ങളുടെ മാനദണ്ഡങ്ങൾക്കനുസരിച്ചുള്ള പ്ലാൻസ് നോക്കാം. ഇതിൽ ഒട്ടുമിക്ക പ്രമുഖ കമ്പനികളുടെയും പ്ലാൻസ് കണ്ട് അത് തമ്മിൽ താരതമ്യം ചെയ്ത് സുഖമായി നിങ്ങൾക്ക് എടുക്കാം. ഇതിൽ മന്ത്ലി പ്രീമിയം വെറും 400 മുതൽ 500 രൂപയിൽ തുടങ്ങി 1 കോടി കവറേജ് ലഭിക്കുന്ന പ്ലാൻസ് ഉണ്ട്. അതിന് പുറമെ ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്താൽ 25% വരെ എക്സ്ട്രാ ഡിസ്കൗണ്ട്, 30 മിനിറ്റിനുള്ളിൽ എല്ലാ ക്ലെയിം സപ്പോർട്ട് സർവീസ്. ഇനി കുടുംബത്തിന് മൊത്തമായിട്ട് മന്ത്ലി EMI ആയിട്ട് എടുക്കാനാണെങ്കിൽ അങ്ങനെയും ചെയ്യാം.
ഇപ്പോൾ GST ഇല്ലാതായതുകൊണ്ട് പണ്ട് കൊടുത്തിരുന്ന പ്രീമിയത്തിന് ഇരട്ടി കവറേജുള്ള പോളിസി എടുക്കാൻ പറ്റും.
കുട്ടികളാണെങ്കിൽ മിനിമം 5 ലക്ഷത്തിന്റെയും മുതിർന്നവരാണെങ്കിൽ 10 തൊട്ട് 15 ലക്ഷത്തിന്റെയും ഇനി പ്രായമായവരിലാണെങ്കിൽ 20 ലക്ഷത്തിന്റെയെങ്കിലും കവറേജ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ കൂടെ അഡ്മിറ്റ് ആവുന്നതിന് മുൻപുള്ള പ്രീ ഹോസ്പിറ്റലൈസേഷൻ, ഡിസ്ചാർജ് ആയതിനു ശേഷമുള്ള പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ, കൺസ്യൂമബിൾസ്, ഇതിൻ്റെ എല്ലാം ചെലവ് കവറാകുന്ന പോളിസീസ് എടുക്കാൻ സാധിക്കും. അതുപോലെ റൂം റെന്റ് ലിമിറ്റ് ഇല്ലാത്ത, വീടിന്റെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ ക്യാഷ്ലെസ് ഫെസിലിറ്റി ലഭിക്കുന്ന തരത്തിലുള്ള പോളിസീസ് എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ആരോഗ്യവും സമ്പത്തും ഒരുപോലെ സംരക്ഷിക്കാൻ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ ഇനിയും മടിക്കരുത്. സോ എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക. Stay healthy.